ഷിജാസിന്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് indoorplant ആണ്, സർപ്പപ്പോള. ഇതിവിടെ നിറയെ ചെടി ഉണ്ടായിരുന്നു. അപ്പൊ അതിനെയൊക്കെ വേർതിരിച്ചിട്ട് വെച്ച് പിടിപ്പിക്കുന്നു നമ്മളിപ്പോ. ഷിജാസിനെയാണ് അതൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. സർപ്പപ്പോള അങ്ങനെ റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ രാത്രി നല്ല ഓക്സിജൻ കിട്ടും റൂമിൻ്റെ ഉള്ളിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് കണ്ടില്ലേ, ഈ പച്ച കളറും ഉണ്ട്, ഇങ്ങനെ മഞ്ഞയുള്ളതും ഉണ്ട്. സർപ്പപ്പോള കാണാൻ നല്ല അഴകുണ്ടാവും. ശരിക്കുട്ടാ, ഈ സ്നേക്ക് പ്ലാന്റിനെയൊക്കെ നമുക്ക് ഇവിടെ വേറെ ചട്ടികളിൽ വെച്ചുണ്ടാക്കാം കേട്ടാ. snakeplant. അപ്പൊ ഇതിന് മണ്ണ് കലക്കാം. മണ്ണ് കലക്കാൻ ആദ്യം കുറച്ച് കോംപ്ലക്സ് വളം ഇടുക അല്ലേ ശ്രീകുട്ടാ?
ഉം.
ഇതാ കോംപ്ലക്സ് വളം കലക്കി ഇത്തിരി.
ഉം. ഇത് ചുവന്ന മണ്ണ് അല്ലേ?
ആ ചുവന്ന മണ്ണാണിത്. ചുവന്ന അല്ല, ഇത്തിരി മഞ്ഞയും ചുവപ്പും കൂടി കലർന്നാണ്. അപ്പോൾ കുറച്ച് കോംപ്ലക്സ് വളം ഇട്ടു. കടലപ്പിണ്ണാക്ക് പൊടിച്ചത്, വേപ്പും പിണ്ണാക്കുണ്ട്, നമ്മുടെ ഒരു വേപ്പും പിണ്ണാക്കില്ല.
ഉം. ഉം.
അപ്പോൾ കടയിൽ നിന്ന് കുറച്ച് കടലപ്പിണ്ണാക്ക് കിട്ടി നമുക്ക്. അത് ഇതിലിടുകയാണ്, കലക്കുകയാണ്. ഇനി കുറച്ച് ചകിരിച്ചോറ് അല്ലേ ശ്രീകുട്ടാ? എടുത്ത് തന്നെ.
ആ, കുതിർത്തി എടുത്തത് അല്ലേ?
ആ ചകിരിച്ചോറ് കുട്ടാ നന്നായി മിക്സ് ചെയ്യുക.
ശരിയല്ലേ? കൊയ്യൊക്കെ വലുതായി
ശ്രീകുട്ടാ, നമ്മുടെ ചെടിയിൽ കൊയ്യാക്ക് കണ്ടില്ലേ, പഴുക്കാറായി.
ആയി പഴുക്കാറായി.
ഇനി ഇതിവിടെ സ്റ്റാർ ഫ്രൂട്ട്സ് ഉണ്ട് ശ്രീകുട്ടാ. ഇതൊരു ആഴ്ചനുള്ളിൽ ഇതും പഴുക്കും. സ്റ്റാർ ഫ്രൂട്ട്സുകൾ ഇതാ ഒരാഴ്ചനുള്ളിൽ ഇത് പഴുക്കും.
ഉം. ആയി.
ഇതാ ആ ആ സ്റ്റാർ ഫ്രൂട്ട്സ് ഇത് അവിടെയൊക്കെ ഉണ്ട്.
ഇത് ഈ ഭാഗത്തുണ്ടല്ലോ, ഇത് വലുതാവണുള്ളൂ.
ഇതാ കഴിഞ്ഞ കൊല്ലവും കുറെ കിട്ടി.
കഴിഞ്ഞ കൊല്ലം ആ
ഒരു ഒരു ഇത് രണ്ടാമത്തെ വർഷമാണ് ഇല്ലേ? ഒരു വർഷം കഴിഞ്ഞു.
ആ ആ ഒരു വർഷം കഴിഞ്ഞു.
ഇതാ ഇവിടെയൊക്കെ ഉണ്ട്, ഇതാ ചോട്ടിലൊക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ?
ഉം, കുഞ്ഞു ചെടിയാണല്ലേ?
ആ ഇതാ ഇതിലൊക്കെ നിറയുണ്ട്.
അതാ അതാ മേലെയുണ്ട്.
ഇതാ ഇനി സർപ്പപ്പോള നമുക്ക് ഇവിടുന്ന് പറിക്കാം. ഇവിടെ നമ്മൾ ചെറുതായിട്ട് നട്ടുപിടിപ്പിച്ചാണ്, അത് നമുക്ക് പറിച്ചെടുക്കാം.
ഇതിന്റെ തലപ്പ് വെട്ടിയിട്ടല്ലേ മണ്ണിക്ക് വെച്ചത്?
ആ നമ്മ ഇവിടെ പ്ലാൻ ചെയ്ത് പിടിപ്പിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. പറിച്ചിട്ട് നമ്മൾ ചട്ടിയിൽ ഇതിനെ ഓരോന്നായി വെച്ച് കൊടുക്കും. റൂമിൻ്റെ ഉള്ളിൽ വെച്ച് പറഞ്ഞാൽ രാത്രിയായ ഓക്സിജൻ വിടും. അപ്പോൾ നമുക്ക് നല്ല ഓക്സിജൻ കിട്ടും. റൂം അടച്ച് അടച്ചു കിടക്കുന്ന റൂമിലൊക്കെ നല്ല ഓക്സിജൻ കിട്ടും. അതാണ് ഈ ചെടിൻ്റെ ഒരു ഗുണം.
കുട്ടികൾക്ക് അടിക്കാത്ത അവിടെ വെക്കണല്ലേ, അവർ വായിലിടാത്ത ഭാഗത്ത് വെക്കണം.
പക്ഷേ കുട്ടികളൊക്കെ എന്തെങ്കിലും എന്ത് കൊടുത്ത് കടിക്കുന്ന കുട്ടികളുടെ ഇടയിലൊന്നും ഇത് വെക്കാൻ പറ്റില്ല. എന്താ പറഞ്ഞാൽ ഇതിന് വിഷം വിഷമുണ്ട്. കന്നുകാലികളും അതേമാതിരി കഴിക്കാൻ പറ്റില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞാൽ ആൾ മരിക്കും. അത്രയും വിഷമുള്ളതാണ്. ഈ നൂലുകളൊക്കെ ഇതിൽ കോർക്കാം. ഈ ചണനൂര് അല്ലെങ്കിൽ ബനിയൻ തുണിൻ്റെ കീറിയതൊക്കെ എടുത്തിട്ട് ഓട്ടയിലിട്ട് കഴിഞ്ഞാൽ ആ കോർക്ക് ഇങ്ങനെ ഇട്ട് ഇത് കോർക്ക്, ഓട്ടയിൽ കൊടുക്ക് കോർക്ക്.
ഇത് ചൂടി നാര് അല്ലേ? ചൂടി.
ആ
ആ നൂല് കോർക്ക്.
ആ ആ അങ്ങനെ തന്നെ കോർക്ക്, അതിൻ്റെ ഉള്ളിൽ കോർക്ക്.
അങ്ങനെ തന്നെ.
ആ ശരി, കോർത്തോ. ആ ഇതങ്ങനെ കോർത്ത ശേഷം ഇതിങ്ങനെ വെക്കാറാ ചെയ്യുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ വെള്ളം നിൽക്കും. അധികം വരുന്ന വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും. അത് ഈ വയ ഈ നാര് മുഖാന്തരം ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചിട്ട് ഈർപ്പം കിട്ടും. അങ്ങനെ ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം കിട്ടും, ഈ ചെടിക്ക് ആവശ്യമുള്ള വെള്ളം. വെള്ളം ഇല്ലാത്ത സമയത്ത്.
പിന്നെ നമ്മ നമ്മ എവിടേക്കെങ്കിലും പോകുകയാണെങ്കിലും നമുക്ക്
ആ നമ്മ എവിടെയെങ്കിലും പോകുകയാണെങ്കിലും ഒരാഴ്ച പത്ത് ദിവസമൊക്കെ ഈ ചെടി നിലനിൽക്കും ഈ വെള്ളം വലിച്ചിട്ട്.
ആ
പിന്നെ ഈ ചെടിക്ക് പൊതുവെ വെള്ളം അങ്ങനെ ആവശ്യമില്ല, വളരെ കുറവ് മതി. ഇത് മരുഭൂമിയിലൊക്കെ ഉണ്ടാകുന്ന ചെടിയാണ്. നാര്, കയറിൻ്റെ ചൂടി, ചകിരിൻ്റെ ചൂടി, അങ്ങനെയുള്ള കയറുകളൊക്കെയാണ് ഇതിൽ ഉപയോഗിക്കുക.
ഉം. അതൊക്കെ വെക്കാം.
ഇതങ്ങനെ ഇടുക. ഇതൊരു തൊട്ടിക്ക് പതിനഞ്ച് റുപ്യ വില.
ഉം.
ഈ വെള്ളയടക്കമുള്ളതിന്, ഇങ്ങനെ വെള്ളയടക്കമുള്ളതിന് എഴുപത് രൂപ.
ഉം.
ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാങ്ങിയാണ്.
ശിജിക്കുട്ടാ, മണ്ണ് നിറയ്ക്കാൻ റെഡി ആയിട്ടിരിക്കുന്നു ശിജിക്കുട്ടനെ.
ചിജിക്കുട്ടി എല്ലാവരും റെഡിയല്ലേ?
ഏ മണ്ണപ്പഴാ വാരിയിടുക പറഞ്ഞിട്ട്.
ആ അങ്ങനെ തന്നെ. ഈ ചെടിക്ക് പല വിലയ്ക്കും വിൽക്കുന്നുണ്ട്. ചിലർ പത്ത് രൂപയ്ക്ക് വിൽക്കും, ചിലർ വെറുതെ തരും, ചിലർ ആയിരം റുപ്യയ്ക്ക് വിൽക്കുന്നുണ്ട്, ചിലർ രണ്ടായിരം റുപ്യയ്ക്ക് വിൽക്കുന്നുണ്ട്, ചിലർ മൂവായിരം റുപ്യയ്ക്ക് വിൽക്കുന്നുണ്ട്. തോന്നിയ മാതിരിയൊക്കെ വിൽക്കുന്നുണ്ട്.
അല്ലേ, നമ്മളെന്ത് വിലയ്ക്കാ ഈ തുടക്കത്തിൽ വാങ്ങിച്ചത്?
ആ നമ്മളൊരിക്കൽ അഞ്ഞൂറാ അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഇത് വാങ്ങിയത്.
ആ, അഞ്ഞൂറ് രൂപയ്ക്ക് തൊട്ടിയോട് കൂടി അല്ലേ?
ആകെ ഒരു രണ്ട് ചെടി ഉണ്ടായിരുന്നു തൊട്ടിയോട് കൂടിയിട്ട്.
ഉം.
ഒരു ചകിരി വെച്ചു.
ഒരു ഒരു ചകിരി നീ വാരി വാരി നിറയ്ക്കും.
ശ്രീകുട്ടിയോട് മണ്ണിട്. ആ മതി ശ്രീകുട്ട, മതി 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 മതി. ആ ആ ഇനി മണ്ണിട് മണ്ണിട് ശരി, മണ്ണിട് മണ്ണിട് ഇത് മണ്ണിട്. ആ ആ മണ്ണിട്.
മതിയല്ലോ.
ആ മതി മതി ശ്രീകുട്ട മതി. ഇത് യോഗ മാറ്റാണ്. ഇത് വെള്ളം തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഇടണതാണ്.
പഴയ
ശ്രീകുട്ട ഇത് വെക്കുക അവിടെ.
പഴയ യോഗ മാറ്റ് അല്ലേ?
ആ ഇതോടെ വെക്കുക. ആ ആ അല്ലെങ്കിൽ ചകിരി വെക്കുക.
കയ്യിലുണ്ടെങ്കിൽ അങ്ങനെ വെക്കുക. ആ.
കടക്കൻ്റെയൊക്കെ ചകിരി ഉണ്ടായില്ല, ഇല്ലെങ്കിൽ സ്പോഞ്ച്. ആ മതി മതി, ഇനി വേണ്ട സിജു, ഇനി വേണ്ട.
ഉം. മണ്ണ് കൊണ്ടിട്ട്.
ഇത് ചളി തെറിക്കാണ്ടിരിക്കുക മതി. ആ ഇതാ കണ്ടില്ലേ സിജു, ഇങ്ങനെ പിടിക്ക്.
ഉം.
ആ അങ്ങനെ പിടിക്ക്. ആ ആ കണ്ടില്ലേ ചെടി. മണ്ണ് വാരിയിട് സിജു, മണ്ണ് വാരിയിട്. ആ മണ്ണ് വാരിയിട്. ആ നമ്മൾ സ്ട്രോബെറി ചെടി വെക്കുന്നുണ്ട് സിജിക്കുട്ടാ. സ്ട്രോബെറി നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നാണ്, വാങ്ങിയിട്ട് വെച്ചതാണ് കഴിഞ്ഞ കൊല്ലം.
ഉം. ഉം. ആ, അതിൽ
കഴിഞ്ഞ കൊല്ലം ചെറുതായിട്ട് കാച്ചു. ഇപ്രാവശ്യം ഒന്നും കൂടി നന്നായി നോക്കാനാണ്. ഇപ്പോൾ തണുപ്പ് കാലമായില്ലേ, ഇപ്പോൾ ഒന്നും കൂടി വെക്കുകയാണ്.
ആ
ശ്രീകുട്ട മതി, മണ്ണ് മതി, ഇനി ചെടി വെക്കാം.
അപ്പോൾ ഇത് ഒരിക്കൽ വന്നാൽ പിന്നെയും വരുമോ കായ്?
ആ നോക്കണ്, വരുന്നാണ് ഒരു കണക്കൂട്ടൽ.
ആ ആ
ഇനി കാച്ചു കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ചെയ്യാമല്ലോ.
ആ അതെ.
എന്തായാലും ഇപ്രാവശ്യം വെക്കുക. ഇപ്പോൾ മണ്ണ് മാറ്റി വെക്കുകയാണ്.
അതിൻ്റെ വേരൊന്നുമില്ല അല്ലേ?
ആ ആ ഇപ്പോൾ മണ്ണ് മാറ്റി വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ആ സ്ട്രോബെറി ചെടി ഇത് വെക്കാട്ടോ കൂട്ടാ.
ആ
മണ്ണിട് ശിജിക്കുട്ട, മണ്ണിട് മണ്ണിട്.
മണ്ണിട്, മണ്ണ് കുറച്ചും കൂടി ഇട് ശ്രീകുട്ട, മണ്ണിട്. ആ ഇതാ ഒരു കട്ട. കഴിഞ്ഞ കൊല്ലത്തെ ചെടിയാണിതേ. അപ്പം അതിനെ മണ്ണൊക്കെ ഇട്ടൊന്ന് കറക്റ്റാക്കുകയാണ്. ഒന്നും കൂടി ഇട് മണ്ണിട് ശ്രീകുട്ട. ആ മണ്ണ് ഒന്നും കൂടി ഇട്. ഈ സൈഡിലിട്, ഈ സൈഡിൽ, ആ ഈ സൈഡിലിട്. ആ അവിടെ കുറച്ചും കൂടി ഇട്. ആ ആ മതി മതി മതി. സ്ട്രോബെറി കായ്ക്കുമോ നോക്കുക, തണുപ്പ് കാലമായില്ലേ. കഴിഞ്ഞ കൊല്ലം കുറച്ച് രണ്ട് മൂന്നെണ്ണം കായ്ച്ചു, കാര്യമായിട്ട് അത് വലിപ്പം വന്നില്ല. അപ്പം ഇക്കൊല്ലം ഒന്നും കൂടി ശ്രമം നടത്തുകയാണ്. കായ്ച്ച ശേഷം പിന്നെ നമുക്ക് അടുത്ത കാര്യം. ഇതിൽ വെക്ക്. ആ ആ ഇത് വെക്ക്. ആ ആ അങ്ങനെ ഇപ്പം അങ്ങനെ
ആ ഇതിൽ ഈ വെള്ളാരം കല്ലിടാം അല്ലേ?
ശ്രീകുട്ട, എന്നാ ഇതിൽ വെക്ക്. എന്നാ ഇതിൽ വെക്ക്, പിടി പിടിച്ച് വെക്ക്. ആ ആ എടുത്തിട്ട് വാ, അങ്ങനെ വെക്ക്, കൊണ്ടുവന്നിട്ട് ആ നടക്കൊണ്ടു മെല്ലെ വെക്ക്. ആ ആ എന്നാ നടക്കൊണ്ട് വെക്ക്. ആ ഇനി അതിലൊഴിക്കും, ഇനി അതിലൊഴിക്കും, എല്ലാം ഒഴിക്കും. ആ അവനെയും കാണിക്കും.
ശരി, ഗുഡ് ബോയ് ആണ്.
ഇത് നന്നായി വെള്ളം ഒഴുക്കിയിട്ട് കുട്ടാ എല്ലാ ചെടിയിലും ഒഴുക്കി. ആ അപ്പുറത്തെ ചെടിയിൽ ഒഴുക്കി, അതിലൊക്കെ ഒഴുക്കി, അതിലൊഴുക്കി ശ്രീകുട്ടാ. ആ അതിലൊക്കെ ഒഴുക്കി. ആ എല്ലാത്തിലും ഒഴുക്കി. ആ എല്ലാ ചെടിക്കും വെള്ളം കിട്ടട്ടെ.
ചെടി ഇല്ലേ?
എല്ലാ സ്ട്രോബെറിയിലും ഒഴുക്കി. ആ സ്ട്രോബെറിയിലൊക്കെ ഒഴുക്കി ശ്രീകുട്ടാ. സ്ട്രോബെറി നല്ല മധുരം ഉണ്ടാവും.
കൂട്ടം വെച്ചിട്ട് ക്ഷീണിച്ചിട്ടിരിക്കുകയാണ് പണിയൊക്കെ എടുത്തിട്ട് ഇല്ലേ?
സിജുവാണ് ഈ ചെടികളെല്ലാം വെച്ചത് സിജുക്കുട്ടിയാണ്. മാമ സഹായിച്ചു.
ഗുഡ് ബോയ് ആണ്.
ആ പറ ശ്രീകുട്ടാ. ആ
ആ ഗുഡ് ബോയ്.
ഇതൊക്കെ പൊന്നാങ്കണ്ണിച്ചേരിയാണ്, കണ്ടില്ലേ? പൊന്നാങ്കണ്ണിച്ചേരിയൊക്കെ നട്ടു വെച്ചിരിക്കുന്നത് സിജിക്കുട്ടി.
ആ
ചീര പറിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തണ്ടിനെ സിജു നടും.
തന്നെ ശിജിക്കുട്ടാ, ശിജിക്കുട്ടാ, ആരാ ചീരൻ്റെ തണ്ട് നട്ടത്? ആ ചിച്ചു.
സർപ്പപ്പോള ആരാ വെച്ചത്? സർപ്പപ്പോള സർപ്പ.
ശിജിക്കുട്ടാ, സർപ്പപ്പോള ആരാ വെച്ചത്? ആ ചിച്ചു. ഇനി എപ്പോഴും ചെടിയിലൊക്കെ വെള്ളം ഒഴിക്കണം കേട്ടാ. ആരാ ചെടിയിൽ വെള്ളം ഒഴിക്കുക? ആ ചിച്ചു.